അസ്സാമലൈക്കും വരഹമത്തല്ലാ ബിസ്മില്ല അലഹമില്ലാ വസല്ലു അല നബീന മുഹമ്മദ് നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒരു ചിരി കേട്ടുകൊണ്ടാരംഭിക്കാം ഡോക്ടർ അനിൽ മുഹമ്മദ് എല്ലാവർക്കും അറിയല്ലേ അദ്ദേഹം ഈ ഈയിടെയായിക്കൊണ്ട് ആത്മീയ വിഷയങ്ങളിൽ വല്ലാതെ തലയിടുന്നുണ്ട് അദ്ദേഹം അജ്ഞത അലങ്കാരമാക്കി അത് പ്രകടിപ്പിക്കുന്നതാണോ എന്ന് മനസ്സിലാകുന്നില്ല ഏതായാലും കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചാം തീയതി വേങ്ങര നടന്ന ഹുസൈൻ സലഫിയുടെ സംസാരവുമായി ബന്ധപ്പെട്ട് യാതൊരു അടിസ്ഥാനപരമായ വിവരവും ഇല്ലാത്ത രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം അദ്ദേഹം ഹുസൈൻ സലഫിയെക്കുറിച്ച് അവിടെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം ഇന്നലെ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ അദ്ദേഹം തൊപ്പിയിടാത്ത റഹമത്തുള്ള കാസിമി മുത്തേടം ആണെന്ന് തോന്നി ചില ഘട്ടങ്ങളിൽ മുത്തേടത്തേക്കാൾ താഴെപ്പോയി എനിക്കറിയില്ല ഇവരുമായിട്ടൊന്നും സഹകരണമില്ലാത്തതുകൊണ്ട് പണ്ടേ ഇങ്ങനെയാണോ അതോ ഇപ്പോൾ ഇങ്ങനെ വന്നതാണോ അതോ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം കൊണ്ട് ഇങ്ങനെ ആയി തീർന്നതാണോ അല്ല അനിൽ ഡോക്ടറെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിഞ്ഞിട്ടു പോരെ ഇത്തരം റിയാക്ഷൻ വീഡിയോകളൊക്കെ ചെയ്യുന്നത് അപ്പോഴും അനിൽ ഡോക്ടർ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട് അത് നമുക്ക് കേൾക്കാം വിവരം വേണമെന്ന് പറഞ്ഞാൽ ഈ ആത്മീയ വിഷയങ്ങളിലൊക്കെ നമ്മളെക്കാൾ നല്ല വിവരമുള്ളവരാണ് ഇവരൊക്കെ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടത് ഹുസൈൻ സലഫി വേങ്ങരയിൽ സംസാരിച്ചത് സമസ്ത ഉണ്ടായതെന്തിന് എന്നും ആ ഉണ്ടായിട്ട് ഇപ്പോഴുള്ള അവസ്ഥ എന്ത് എന്നും വളരെ വിശാലമായി വിശദീകരിക്കുന്ന ഒരു ഭാഗമാണ് സമസ്ത എന്തിനുണ്ടായി ഹുസൈൻ സലഫി പറയട്ടെ പറയുന്നുണ്ട് ഇവിടെ ഇത് ഹുസൈൻ സലഫിയുടെ വാദമല്ല ഇത് ഹുസൈൻ സലഫി കെട്ടിച്ചമച്ചുണ്ടാക്കിയതുമല്ല ഇത് അവരുടെ പണ്ഡിതന്മാര് തന്നെ സ്റ്റേജ് കെട്ടി പറഞ്ഞതാണ് അത് നമുക്കൊന്ന് കേട്ടാലോ പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത് ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ അപ്പോൾ ആവേശത്തോടു കൂടി യാഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിച്ചുകൊണ്ട് അല്ലാത്ത ആൾക്കാരെ പ്രാർത്ഥിക്കാം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത ഇവിടെ ഉണ്ടായി എന്നാണ് സമസ്തക്കാരിനെ പറയുന്നത് അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായ വിഷയമാണ് സ്വർഗം നരകം തീരുമാനിക്കപ്പെടുന്ന വിഷയമാണ് ഇത്രയും ഗൗരവമേറിയ ഒരു വിഷയത്തെക്കുറിച്ച് സമൂഹത്തെ ഉത്ബോധിപ്പിക്കുക എന്നത് ഒരു പ്രബോധകൻ്റെ ബാധ്യതയാണ് അത് കൃത്യമായി ഹുസൈൻ സലഫി നിർവഹിച്ചപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടുനോക്കാം എൻ്റെ ഹുസൈൻ സലഫി പറയുമ്പോൾ ഒരു ഔചിത്യൊക്കെ വേണ്ടേ ഒന്നുമല്ലെങ്കിൽ അവർ ഈ നൂറു കൊല്ലം കൊണ്ട് ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങി നിന്നില്ലേ നിങ്ങളിപ്പോൾ എന്താ അവസ്ഥ കേടില്ലേ സമസ്തക്കാർ ഒന്നോ രണ്ടോ വിഭാഗമായി മാത്രം ഒതുങ്ങി നിന്നു മുജാഹിദുകൾ എട്ടിൽ പൊട്ടി എന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം അനിൽ മുഹമ്മദ് താങ്കൾക്കറിയില്ലേ സുന്നികൾ എത്ര വിഭാഗമുണ്ട് എന്ന് അറിയില്ലെങ്കിൽ പഠിക്കണം ഞാനൊരു ഇരുപത്തി അഞ്ച് വിഭാഗത്തെക്കുറിച്ച് ഇങ്ങനെ എണ്ണിയാലോ ഇല്ലെങ്കിൽ ഞാൻ അത് സ്ക്രീനിൽ അതായത് സമയം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ ഇങ്ങനെ അതിൻ്റെ ഇങ്ങനെ കാണിക്കാം അതിൽ കുറഞ്ഞ പക്ഷം ഏറ്റവും പ്രധാനമായി എഴുതി ചില സംഘടനകളെ കുറിച്ച് പറയാം എ പി വിഭാഗമുണ്ട് എ കെ വിഭാഗമുണ്ട് അതുപോലെ തന്നെ സംസ്ഥാന സുന്നികളുണ്ട് പിന്നെ ദക്ഷിണ സുന്നികളുണ്ട് പിന്നെ അവിടെ നിന്ന് നൂരിശ തൊരീക്കത്ത് കൊണ്ടോട്ടി തൊരീക്കത്ത് ആലുവ ത്ൊരീക്കത്ത് ഇങ്ങനെ കുറേ തൊരീക്കത്തുകളുണ്ട് ഇവരൊക്കെ എന്ത് വിഷയത്തിലാണ് ഭിന്നിച്ച് നിൽക്കുന്നതെന്നറിയോ മുജാഹിദുകൾ ആദർശപരമായി ഭിന്നിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ നിസാരമായ ശാഖാപരമായ വിഷയത്തിൽ പോലും ഭിന്നിച്ച് ഇരുപത്തഞ്ചോളം വിഭാഗം അല്ല അതിലും അപ്പുറം ഒന്ന് എണ്ണി നോക്കിയാൽ ഒന്ന് ആഴത്തിലൊന്ന് ഇറങ്ങി നോക്കിയാൽ ഒരുപക്ഷെ എണ്ണാൻ പറ്റും അപ്പോൾ നിങ്ങൾക്ക് വിവരം ഇല്ലെങ്കിൽ ആ വിവരക്കേട് വിളിച്ച് പറയേണ്ട വേദിയല്ലല്ലോ സോഷ്യൽ മീഡിയകൾ ഇത് ഞാൻ പറഞ്ഞ വിഷയമല്ല ഈ റഹ്മത്തുള്ള ഖാസിമിയെ ഉദ്ധരിക്കുന്നതാണ് മൂപ്പർക്ക് വലിയ ഭയങ്കര പ്രശ്നം റഹ്മത്തുള്ള ഖാസിമി പറയുന്നുണ്ട് റഹ്മത്തുള്ള ഖാസിമി സമസ്തയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ പറയുന്നുണ്ട് അത് നമുക്കൊന്ന് കേട്ടു നോക്കാം അതെന്നെ അന്ന് തുടങ്ങിയതല്ല പാർട്ടികൾ പാർട്ടികളായി പിരിയ തിരിഞ്ഞു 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 പിന്നെയും പിന്നെയും പിന്നെ പിന്നെ തുടങ്ങിയതല്ലേ നൂൽപുട്ടു പോലെയാണ് ആകുന്നത് പുട്ടും നൂൽപുട്ടും നൂൽപുട്ടെന്ന വ്യത്യാസമുണ്ട് പുട്ടിന് തമ്മിൽ ഇഷ്ടമല്ലെങ്കിലും ഒരു തമ്മിൽ പശ്ളൊന്നും ഒട്ടിപ്പിടിച്ചിരിക്കണം നൂൽപുട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ പുറത്ത് വരുമ്പോഴും നൂൽപുട്ടാണ് വഹാബികളെ പള്ളി വരുന്നതിന് മുമ്പ് പുട്ടായിരുന്നു ഇപ്പൊ സുന്നികൾ നൂൽപുട്ടാണ് നൂൽപുട്ട് സുന്നികൾ എന്ന് പറയുക ഇപ്പത്തെ സുന്നികളെ പറ്റി പറയേണ്ടത് ബഹുമാനപ്പെട്ട നൂൽപുട്ട് സുന്നികൾ എന്ന് കേട്ടല്ലോ അന്ന് സമസ്തയ്ക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും പരസ്പരം ഒരുമിച്ച് നിന്നു ഇപ്പം എന്തായി എട്ടിലല്ല ഇരുപത്തിലും അഞ്ച് ഇരുപത്തഞ്ചിലുമല്ല അവിടെ നിന്നും പൊട്ടി നൂൽ നൂൽ പുട്ടുകളായി മാറി എന്നാണ് റഹമത്തുള്ള ഖാസിമി പറയുന്നത് ഇനി എന്താണ് ഹുസൈൻ സലഫി വേങ്ങരയിൽ പറയാൻ ഉദ്ദേശിച്ചത് പറഞ്ഞു വച്ചത് എന്താണ് സുന്നികൾ സമസ്തകൾ സമസ്ത സംഘടന രൂപം കൊണ്ടത് അത് റസൂൽ അല്ലാഹി സല്ലു അലൈസ്മ ആമിയും പറഞ്ഞിട്ടാണ് അപ്പോൾ റസൂൽ അള്ളാഹി സല്ലു അലൈവ് സ്വലമ ആമിയും പറഞ്ഞ ഒരു അതിൻ്റെ അടിസ്ഥാനമായി ഉണ്ടായി വന്ന ഒരു സംഘടന ഇപ്പോൾ ഇങ്ങനെ നൂൽനൂല പുട്ടായി മാറിയോ ഇത് വലിയ അത്ഭുതം തന്നെ എന്ന രൂപത്തിൽ ഹുസൈൻ സലഫി അവിടെ സംസാരിക്കുന്നുണ്ട് ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം യോഗത്തിൽ സമസ്ത രൂപീകരിക്കണ ആദ്യത്തെ യോഗത്തില് ആമീം പറഞ്ഞത് മുത്തനബിയ ആരാടോ അള്ളാന്റെ റസൂലിനെ കെട്ടുന്നത് ഏതൊരു യോഗത്തിൽ അള്ളാഹന്റെ റസൂൽ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ റസൂലല്ലേ ദ ചെയ്യ ബാക്കിയുള്ള ആമീം പറയില്ലേ ചെയ്യാ അല്ലേ നിങ്ങളുടെ സമസ്ത രൂപീകരിക്കുമ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്തയുടെ രൂപീകരണ യോഗത്തിൽ ഈ സമസ്തയെ വിജയിപ്പിക്കണേ എന്ന് മറ്റുള്ള നേതാവ് ആമീൻ പറഞ്ഞ നേതാവ് പ്രാർത്ഥിച്ചപ്പോൾ മുത്തുനബി ഉണ്ടായിരുന്നു കൂട്ടത്തില് ആമീൻ പറയാം ഒക്കെ ക്ലിപ്പുകളുണ്ട് എനിക്ക് ഇടാൻ സമയമില്ലായിട്ടാണ് അങ്ങനെ അള്ളഹാന്റെ റസൂല് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് അനുവാദം കൊടുത്തില്ല ഇരുപത്തി ആറിലാണ് വരക്കല മുല്ലക്കോയൊക്കെ അനുവാദം കൊടുത്ത വെച്ച് സമസ്ത ഉണ്ടാക്കിക്കോ ഞാനും വരുന്നു അങ്ങനെ ഇരുപത്തി ആറിൽ കോഴിക്കോട് സമസ്ത രൂപീകരിച്ചപ്പോൾ മുത്തുനബി കയറി വന്നു അപ്പൊ വരക്കല മുല്ലക്കോയ ചെയ്തു ഇങ്ങളെ ആമീം പറയാനുള്ള സ്ഥാനം മാത്രമേ ഉള്ളൂ അങ്ങനെയല്ലേ പ്രസംഗിക്കുന്നത് അങ്ങനെ റസൂല്ണ്ടാക്കിയ സമസ്ത മഹാന്മാരി എപ്പോഴും ഇങ്ങനെ പാറിക്കളിച്ച് ഒരു കേസ് ഉണ്ടെങ്കിൽ വക്കീലിനോട് വരെ ഈ കെപ്പോഴും വന്ന് കേസിന്റെ പോയിന്റ് പറഞ്ഞു കൊടുക്കുന്ന പ്രസംഗിക്കണത് ഒരു മഹലിൽ കേസ് ആ വക്കീലിനോട് കേസിന്റെ വിവരങ്ങൾ വരെ ഇ കെ വന്നിട്ട് ഇപ്പോഴും പറഞ്ഞുകൊടുക്കുന്നുണ്ട് എന്നാ നിങ്ങൾ പറയുന്നത് എന്തടോ ഇപ്പൊ പ്രശ്നം ഉണ്ടായപ്പോ ബഹാബുദ്ദീൻ കുരിയാട് കള്ളനാണെന്ന് ഒരാള് അല്ല ഉമ്മർ ഫൈസി ആ കള്ളെന്ന് വേറൊരാള് ജിഫരിക്കോയ പ്രസ്താവന ഇറക്കാർ ശരിയായില്ലാന്ന് വേറൊരാള് മുഷാവറയിലുള്ളത് മുഴുവനും കള്ളന്മാരാണ് ഉമ്മർ ഫൈസി ആരാടോ അതിലെ കള്ളൻ ആരായി ഇതിലെ കുള്ളൻ എന്താ പങ്കുടെ അവസ്ഥ എന്താ ഇപ്പം ആരും വരാത്തത് വരക്കലമുള്ള കോയ വരുന്നില്ല ശംസുല്ലുലമായി വരുന്നില്ല ആരൂപ്പങ്ങളെ മുഷാവറിയിൽക്ക് വരുന്നില്ലേ നിങ്ങൾ തമ്മിലടിച്ചു മുത്തു മുസ്തഫ ആമിൻ പറഞ്ഞ് മുത്തു മുസ്തഫ ഇപ്പൊ ഇടപെടാത്തത് തല്ലിക്കുമോ എന്ന് മുത്തു മുസ്തഫ അവിടെ പറയുകയാണോ എന്താടോ നിങ്ങളുടെ അവസ്ഥ എവിടെ എത്തി നിങ്ങൾ നിങ്ങൾ മറുപടി പറയണം നിങ്ങൾ കുറച്ച് കാലം ഞങ്ങളുടെ പേരിൽ കുതിര കയറാൻ തുടങ്ങി അപ്പൊ ഹുസൈൻ ഷലഫിയുടെ വളരെ വ്യക്തമായി കൊണ്ട് സമസ്തയിൽ ഇന്നുള്ള തമ്മിലടിയെക്കുറിച്ചും കുറിച്ചും അതിന്റെ വിശദീകരണമാണ് അവിടെ കൃത്യമായി നൽകുന്നത് എട്ടിലൊന്നും നിന്നിട്ടില്ല അവിടെ മുഷാവറാംഗം വേറെ ജിഫ്രി തങ്ങൾ വേറെ അതുപോലെ തന്നെ ഇപ്പോൾ മറ്റു വിഭാഗങ്ങൾ പലതും വേറെ വേറെയായി കുരുവട്ടൂർ വേറെ വിഭാഗമായി അങ്ങനെ പരസ്പരം അവർ തന്നെയും തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതൊന്നും അറിയാതെയാണോ താങ്കൾ സംസാരിക്കുന്നത് അറിഞ്ഞിട്ട് വേണ്ടേ സംസാരിക്കേണ്ടത് ശരി ഇനി അദ്ദേഹത്തിൻ്റെ വലിയൊരു ആരോപണം മറ്റൊരു ആരോപണം എന്താണ് റഹമത്തുള്ള ഖാസിമിയെ പോലെ ഇവിടെ ഹുസൈൻ സലഫി സംസാരിക്കുന്നു അല്ലെങ്കിൽ റഹ്മത്തുള്ള ഖാസിമിയാണ് തെളിവായി ഉദ്ധരിക്കുന്നത് എന്ന രൂപത്തിൽ വലിയ ഹൈലൈറ്റ് ഹൈലൈറ്റായിക്കൊണ്ട് അതിനെ പ പഠിപ്പിക്കുന്നുണ്ട് എന്താണ് ഹുസൈൻ സലഫി പറഞ്ഞത് അത് നമുക്കൊന്ന് കേൾക്കാം മുഷാവറയിൽ വരെ വഹാബി സുഹാബി ഉണ്ട് സുഹാബിണ്ട് സമസ്തൻ്റെ റബ്ബർ അടുത്ത പ്രവചിച്ചു കഴിഞ്ഞു സ്റ്റാമ്പാകും ഖാസിമി കുറിച്ച് ഇവിടെ ഹുസൈൻ സലഫി എടുത്തു പറഞ്ഞത് റഹ്മുള്ള ഖാസിമി എന്നത് സമസ്തയ്ക്കുള്ളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സമസ്തയുടെ ഇപ്പോഴത്തെ നിലപാടും അവരുടെ ഉള്ളിലുള്ള പൊളിറ്റിക്സുകളും കൃത്യമായി അറിയുന്ന വ്യക്തിയാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് പൊതുവേദിയിൽ ചിലപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ടാവും ആ വിഷയത്തെയാണ് ഹുസൈൻ സെൽഫി അവിടെ പറയുന്നത് അപ്പോൾ ഇതിനോട് ഡോക്ടർ അനിൽ മുഹമ്മദിൻ്റെ ഒന്ന് കേൾക്കാം ഒന്ന് ആലോചിച്ച് നോക്കിയേ റഹമത്തുള്ള ഖാസിമി മുത്തേടത്തിനെ പോലെയുള്ള ആളുകളെ കൂട്ടുപിടിച്ചാണ് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാക്കളായി മാറാൻ ശരികളിൽ നിന്ന് കൂടുതൽ ശരികളിലേക്ക് പോകാൻ സൂക്ഷ്മതയിൽ നിന്ന് അതിസൂക്ഷ്മതയിലേക്ക് പോകാൻ അന്തരീക്ഷത്തിൽ നിന്ന് ശൂന്യാകാശത്തേക്ക് പോകാൻ ഒക്കെ കരുത്തും കഴിവും കാമ്പുമൊക്കെ ഉള്ള ഹുസൈൻ സലഫിയൊക്കെ അവിടെ നിങ്ങൾക്ക് തെറ്റി ഒരിക്കലും റഹ്മത്തുള്ള ഖാസിമിയെ പ്രമാണമാക്കി സ്വീകരിച്ചിട്ടില്ല റഹ്മത്തുള്ള ഖാസിമിയെ ഉദ്ധരിക്കുന്നത് എന്തുകൊണ്ട് അത് അവർക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കുന്നത് കൊണ്ടാണ് കാര്യങ്ങൾ വളരെ വ്യക്തമാണ് ക്ലിയറാണ് ആ ഹുസൈൻ സലഫി അവിടെ സംസാരിച്ചത് ഇന്ന് ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിന് പ്രത്യേകിച്ച് അനിൽ മുഹമ്മദിനെ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമൊന്നും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഉറക്കം നടിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഏതായാലും സമസ്തയിൽ നിന്ന് തന്നെ ഇത്തരം പരാമർശങ്ങൾ പുറംലോകം അറിയുമ്പോൾ നിങ്ങൾ ചിരിട്ടാക്കുകയാണോ അതുപോലും മനസ്സിലാക്കാനുള്ള ഒരു വിവരം നിങ്ങൾക്കില്ലേ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ ഇപ്പോൾ നിലവിൽ സംജാതമായിട്ടുണ്ട് കഷ്ടമല്ലേ എന്തു ഗതികേടല്ലാതെ അതെ കഷ്ടമല്ലേ ഗതികേടന്നല്ലാതെ ഇനി എന്താ നിങ്ങളെക്കുറിച്ച് പറയാം അപ്പോഴാണ് വീണ്ടും അടുത്തൊരു വിവാദം ജിന്നു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു ആത്മീയ വിഷയങ്ങളിൽ വലിയ പരിജ്ഞാനമില്ല എന്നാലും മൂപ്പര് അതിനേക്കാൾ വലിയ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ചെയ്യേണ്ട വലിയൊരു സംഭവത്തെ ഇവിടെ അദ്ദേഹം ഒരു ആക്ഷേപമായി കൊണ്ട് കൊണ്ടുവരുന്നുണ്ട് അതിൻ്റെ ബാക്കി ഭാഗം നമുക്കൊന്ന് കേൾക്കാം ഇപ്പോഴും ഒരു ജിന്നിൻ്റെ കൂട് തുറന്നു വിട്ട് ആ ജിന്നുണ്ടോ ഇല്ലയോ ഉണ്ടെങ്കിൽ എവിടെ കയറി ഇന്നാൾ പറഞ്ഞതെന്തുവാ അപ്പം പറഞ്ഞതെന്തുവാ മറ്റേ പുസ്തകത്തിൽ എന്തുവാ പണ്ട് പറഞ്ഞതെന്തുവാ പോക്കറ്റ് വെച്ചത് എന്തുവാ മടിയിൽ വെച്ചതെന്തുവാ പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ടത് എന്താണെന്ന് ചോദിച്ച് തമ്മിലടിച്ച് കിടന്ന് തെക്ക് വടക്ക് അടിക്കുകയല്ലേ ചെയ്യുന്നത് അപ്പോൾ മുജാഹിദുകൾക്ക് ഇടയിലുള്ള പ്രശ്നങ്ങളെ അതും ആദർശപരമായ വിഷയത്തെയാണ് അദ്ദേഹം എടുത്ത് കളിയാക്കുന്നത് അപ്പുറത്ത് അള്ളാഹു അല്ലാത്ത ആൾക്കാരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്നും അതിനുവേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചത് എന്നും പറഞ്ഞപ്പോൾ അത് ഒരു വലിയ സംഭവമാക്കി അവതരിപ്പിക്കാതെ ഇവിടെ ആദർശപരമായ വിഷയത്തിൽ മുജാഹിദുകൾ ചില സംഘടനകളും അത് വിട്ടുനിന്നപ്പോൾ പ്രമാണബദ്ധമായിക്കൊണ്ട് കൃത്യമായി പ്രമാണങ്ങൾ എന്തു പറഞ്ഞു വിശുദ്ധ ഖുർആാൻ എന്തു പറയുന്നു ഹദീസ് എന്തു പറയുന്നു മുൻകാല മുജാഹിദുകൾ എന്തു പറഞ്ഞു വെച്ചു അവരെന്ത് എഴുതി വച്ചു ഇത് കൃത്യമായി സമൂഹത്തെ ബോധവൽക്കരിക്കുമ്പോൾ അതിനെക്കുറിച്ച് എ ബി സി ഡി പോലും അറിയാത്ത ഒരു അനില് വന്നിട്ടാണ് ഇവിടെ ഇനി ഒന്ന് നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ചിന്തകൾ കേറിയിട്ട് ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പ്രചന്ന പരിശോധിക്കുന്നു ഈ സംഗീതം പുറത്തേക്ക് വരുമ്പോൾ അത് മൂളുന്ന ശബ്ദം എവിടെ നിന്നാണ് വരുന്നതെന്ന് പരിശോധിക്കുന്നു ഇങ്ങനൊക്കെ നടന്ന് ഈ നിങ്ങൾ സമസ്തയുടെ പാരമ്പര്യവാദത്തെയും അത്തരം കാര്യങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്ത് താങ്കൾ ഈ വാക്കുകളിൽ പുച്ഛിക്കുന്ന ആ പദങ്ങളും പരിഹാസങ്ങൾക്കും അപ്പുറത്ത് നിങ്ങൾക്ക് എന്ത് പിണ്ണാക്കാം നിങ്ങളതിലൂടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് അപ്പോൾ ഈ പറഞ്ഞ വാചകങ്ങൾ ഇവിടെ അനിൽ മുഹമ്മദ് ഉപയോഗിച്ച വാചകങ്ങൾ പരിഹാസത്തിൻ്റെയും എത്ര നിലവാരം നിറഞ്ഞതിൻ്റെയുമാണ് എന്നത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക എന്ത് പുണ്ണാക്കാണ് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ അപ്പോൾ അനിൽ മുഹമ്മദിനോട് പറയാനുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത് അനിൽ മുഹമ്മദ് തന്നെ പറയട്ടെ കഷ്ടമാണ് നിങ്ങളുടെ കാര്യം ശാന്തമായി എവിടെങ്കിലും ഇരുന്ന് തണുത്ത വെള്ളത്തിൽ കുളിച്ച് സ്വയം ഒന്ന് ആലോചിച്ച് ഇനിയെങ്കിലും നിങ്ങളുടെ ശബ്ദങ്ങളൊക്കെ ഈ സമൂഹത്തിന് ഗുണകരമായ എന്തെങ്കിലും സംഗതികളാക്കി മാറ്റുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് അതെ ചിന്തിക്കുക മനസ്സിലാക്കുക ഇനിയെങ്കിലും സമൂഹത്തിന് ഉപകരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഊർജം ഉപയോഗിക്കുക അത് പറയുമ്പോഴും എനിക്കൊരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത് അറിവില്ലായ്മ ഒരു അലങ്കാരമാക്കി നിങ്ങൾ സ്വീകരിക്കരുത് അറിവുള്ള വിഷയത്തിൽ നിങ്ങൾ ഇത്തരം പ്രോഗ്രാമുകൾ ചെയ്യുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ അറിവില്ലായ്മ നിങ്ങളൊരു അലങ്കാരമാക്കി അത് പൊതുസമൂഹത്തിലേക്ക് വിറ്റഴിക്കുമ്പോൾ അത് നിങ്ങളുടെ അജ്ഞത ഒന്നുകൂടി വിളിവായി ആളുകൾ ആളുകളുടെ മുമ്പിൽ നിങ്ങളൊരു പരിഹാസ്യനായി മാറും എന്നത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി പ്രബോധന മേഖലയിൽ മുന്നേറാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൌഫീക്ക് നൽകട്ടെ അസലാ വാലിക്കും വരഹമുല്ലാ വർക്കാത്തു